ഏറ്റവും പ്രിയപ്പെട്ട തോമസ് മേൽ മേൽവട്ടം അച്ഛ, റിജോ അച്ഛ, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ആദ്യമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ സഭയിൽ വളരെ പ്രകാശമാനമായ ഒരു ശുശ്രൂഷ നിറവേറ്റുന്നു. ഞാൻ പലപ്പോഴും നമ്മുടെ പ്രവാസി സമൂഹങ്ങളെ, വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള പ്രവാസി സമൂഹങ്ങളെ ധ്യാനിപ്പിക്കാനായിട്ട് പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന കാര്യം, നമുക്ക് സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണെങ്കിലും അവിടെ എത്തുന്ന ആൾക്കാർ സീറോ മലബാർ കുർബാനയും കുഞ്ഞുങ്ങളെ വേദപാഠം പഠിപ്പിക്കേണ്ടതിനുമായിട്ട്, കുർബാനയ്ക്കും അതുപോലെ വേദപാഠം പഠിപ്പിക്കേണ്ടതിനുമായിട്ട് എന്തേരം ത്യാഗം സഹിച്ചാണെങ്കിലും അവർ ഒരുമിച്ച് കൂടുന്നുണ്ട്. എനിക്ക് അത് അത് നിങ്ങളുടെ പ്രയത്നഫലമാണ്. നിങ്ങൾ നാട്ടിൽ കൊടുക്കുന്ന വിശ്വാസ പരിശീലനത്തിന്റെ ഗുണമാണ് നമ്മുടെ ജനം ലോകത്ത് എവിടെ പോയാലും നമ്മുടെ സഭയുടെ വിശ്വാസ രൂപീകരണത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ചിലപ്പോഴൊക്കെ ഇത് കണ്ണു നിറയ്ക്കുന്ന അനുഭവങ്ങളാണ്, ആ പരിമിതമായ സാഹചര്യങ്ങളിൽ നമ്മുടെ ജനം ഒരുമിച്ച് കൂടുന്നതൊക്കെ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ പരിശീലനം നല്ല ഒരു സംവിധാനമാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് സഹകാരികൾ. നിങ്ങളെല്ലാവരെയും ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷ വളരെ വിലപ്പെട്ടതാണ് എന്ന് സഭയുടെ പേരിൽ അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇന്ന് വിശ്വാസ പ്രമാണത്തെക്കുറിച്ചാണ് ധ്യാനിക്കുക. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു സഭയിൽ ഒരു വെല്ലുവിളി ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ നേരിടേണ്ടത് വളർച്ചയിലേക്ക് ഒരു ചുവട് കൂടി വെച്ചുകൊണ്ടാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ക്രൈസിസ് സഭ എന്താണ് എന്ന് മനുഷ്യന് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. സഭ ഒരു മാനുഷിക സംവിധാനമാണ്, ഒരു കൂട്ടായ്മയാണ്. ആ ഈശോ ഈശോയും സഭയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. നൂറുകൂട്ടം സഭകളുണ്ട്, ഇതിലേതാണ് ഈശോയുടെ സഭ? ഇങ്ങനെയൊക്കെയുള്ള വളരെ ലളിതവൽക്കരിക്കുന്ന ചിന്തകൾ കൊണ്ട് പലപ്പോഴും നമ്മൾ സഭയുടെ പ്രാധാന്യം കളഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഫുൾട്ടൺ ജെ ഷീനെ, ആർച്ച് ബിഷപ്പ് ഫുൾട്ടൺ ജെ ഷീനെ ഉദ്ധരിച്ച് പറഞ്ഞാൽ, നമ്മൾ ഈശോയെ മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് അങ്ങ് ഒതുക്കി. മുപ്പത്തിമൂന്ന് വർഷമേ ഉള്ളൂ ഈശോയ്ക്ക് നമ്മൾ ആയുസ് കൊടുത്തിട്ടുള്ളൂ. ബെത്ലഹേമിൽ ആരംഭിച്ച് കാൽവരിയിൽ മരിച്ചു, പിന്നെ ഉത്ഥാനം ചെയ്തു. അതിന് ഒട്ട് തെളിവുമില്ല ഉത്ഥാനത്തിന്. അപ്പൊ പിന്നെ മരണം വരെ തെളിവുള്ളൂ. അപ്പൊ അതുകൊണ്ട് മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് നമ്മൾ ഈശോയെ ഒതുക്കി. എന്നാൽ കർത്താവ് പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമനാണ്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ അതെല്ലാം ഏറ്റു പറയുന്നുണ്ട്. അവിടുന്ന് അനാദി മുതലേ പിതാവിനോടൊപ്പമുള്ളവനാണ്. അതാണ് ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം മുപ്പത്തിമൂന്ന് വർഷത്തെ രക്ഷണീയ കർമ്മം. അത് കഴിഞ്ഞിട്ട് ഈശോ എവിടെ പോയി? അതും വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ട്, അവൻ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി മഹത്വത്തിൽ. നാലാമതൊരു ഘട്ടമുണ്ട്. അതാണ് ഫുൾട്ടൺ ജെ ഷീൻ എടുത്തു പറയുന്നത്. പന്തക്കുസ്ത ദിനത്തിൽ ഈശോ പുതിയ ഒരു ശരീരം എടുത്തു. അതിന്റെ പേരാണ് സഭ.
അത് എനിക്കും അത് വായിച്ചപ്പോൾ ഒരു ഉൾക്കാഴ്ചയാണ്. അത്രയും ലളിതമായിട്ട് അത്രയും ആഴമേറിയ ഒരു രഹസ്യം അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. പന്തക്കുസ്താ ദിനത്തിൽ സഭ ജനിച്ചതോടുകൂടി ഈശോ പുതിയൊരു ശരീരമെടുത്തു. അതിന്റെ പേരാണ് സഭ. എഫേസ്യ ലേഖനം ഒന്ന് ഇരുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ക്രിസ്തു ആ, അല്ല, സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ, അത് പല ആവർത്തി പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നു. പക്ഷെ നമുക്കത് അങ്ങോട്ട് തലേ കയറിയിട്ടില്ല. നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നത് ഈശോ കുർബാനയിലൊക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ ഹൃദയത്തിലുമുണ്ട്, സഭയിൽ ഈശോ ഉണ്ട്, കൂദാശകളിലൂടെ ഈശോ ഉണ്ട് എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ വേദപാഠം പഠിപ്പിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഈശോയും സഭയുമായിട്ടുള്ള ആ ബന്ധം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അതൊരു വലിയ കുറവായിട്ട് അവിടെ കിടക്കും. ഈശോയുടെ തുടർച്ചയാണ് സഭ. സഭ ഇന്ന് ചെയ്യുന്നതെല്ലാം ഈശോ അന്ന് ചെയ്തത് തന്നെയാണ്. അവിടുന്ന് വചനം പ്രഘോഷിച്ചു, സഭ ഇന്നും അത് ചെയ്യുന്നു. അവിടുന്ന് കാൽവരിയിൽ മരിച്ച് നമ്മളെ രക്ഷിച്ചു. സഭ ഇന്നും ആ രക്ഷണീയ കർമ്മം അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെ ഇന്നത്തെ ജനത്തിന് നൽകുന്നു. രക്ഷണീയ കർമ്മം, അതായത് സാങ്ക്ടിഫിക്കേഷൻ. ഇനി പിന്നെ ഈശോ ചെയ്തത് എന്താണ്? അവൻ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. സഭ എവിടെയെല്ലാം ഉണ്ട്, അവിടെയെല്ലാം മനുഷ്യകുലത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് അറിയത്തില്ല എന്ന് മാത്രമേ. അപ്പോ അതുകൊണ്ട് ഈശോയുടെ തുടർച്ചയാണ് സഭയെന്നും സഭയെ ദുർബലപ്പെടുത്തുന്നത് കർത്താവിനെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്നൊക്കെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് അവിടെ ഒത്തിരി കുറവ് വന്നു പോയി എന്നുള്ളതാണ് വാസ്തവം. ഇതില് ഈ സഭ ഈശോയുടെ ശരീരമാകുമ്പോൾ ആ ശരീരത്തിന്റെ ഒരു ഘടനയുണ്ട്. ആ ഘടന എന്താണ്? ക്രിസ്തുവിന്റെ വികാരിയാണ് മാർപ്പാപ്പ. അപ്പസ്തോല സംഘത്തിന്റെ ഏർ പ്രാതിനിധ്യമാണ് മെത്രാൻ സംഘത്തിന്. അതുപോലെ അവരുടെ പൗരോഹിത്യത്തിൽ വൈദികരെല്ലാം പങ്കുചേരുന്നു. ആ അവരുടെ അവരുടെ ചുറ്റും വിശ്വാസികളുടെ, പുരോഹിതരായ വിശ്വാസികൾ, അല്ലെ, വിശ്വാസികളുടെ പൗരോഹിത്യം ഉണ്ട്. ആ അവര് ഈ ഈ പുരോ ഈ പ്രത്യേക പുരോഹിതരുടെ, അല്ലെ, ശുശ്രൂഷ പുരോഹിതരുടെ ശുശ്രൂഷയിലൂടെ വിശ്വാസികളാകുന്ന പുരോഹിതഗണം വിശുദ്ധീകരിക്കപ്പെട്ട് ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുന്നു. ഇതാണ് ആ ഘടന. ആ ഘടനയെ ദുർബലപ്പെടുത്തുന്നതും സഭയെ ദുർബലപ്പെടുത്തുന്നത് ഈശോയെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്നൊക്കെയുള്ള ഒരു ചിന്ത അത് നമുക്ക് കത്തോലിക്കർക്ക് പ്രത്യേകിച്ചും വളരെ കുറവാണ് എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്. നമ്മൾ ഒത്തിരി അങ്ങ് യുക്തിപരമായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് റാഷണലൈസ് ചെയ്ത് റാഷണലൈസ് ചെയ്ത് എല്ലാത്തിനെയും അങ്ങ് സിംപ്ലിഫൈ ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് നമുക്ക് സിനഡ് എന്നൊക്കെ പറയുന്ന അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ആശാന്മാര് മൗണ്ട് സെന്റ് തോമസിൽ പോയി കാപ്പ് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ മാർപ്പാപ്പ ഫ്രാൻസിസ് ഫ്രാൻസിസ് പറഞ്ഞെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഫ്രാൻസിസ് എന്ന് പറയുന്ന ചേട്ടൻ അവിടുന്ന് എന്തോ വിളിച്ചു പറഞ്ഞല്ല. അപ്പസ്തോലിക സിംഹാസനം, പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുന്ന പ്രബോധനങ്ങൾ സഭയുടെ പ്രബോധനങ്ങളാണ്. അത് സ്വീകരിക്കാൻ നമുക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും. അപ്പൊ ആ ഒരു അടിസ്ഥാന ബോധ്യം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ കാലഘട്ടത്തിലെല്ലാം സഭയിൽ പ്രതിസന്ധിയുള്ളത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സഭയുടെ പ്രതിസന്ധി എക്ലേസിയോളജിക്കലാണ്, സഭാവിജ്ഞാനീയപരമായ പ്രതിസന്ധിയാണ് സഭ നേരിടുന്നത്. അതുകൊണ്ട് വിശ്വാസ പരിശീലകർ കൃത്യമായിട്ട് അത് പറഞ്ഞു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്.
കത്തോലിക്കാ സഭയുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ ദൈവേഷ്ടം തിരിച്ചറിയുന്നത് നമ്മുടെ ദൈവവചനത്തിലൂടെയും സഭയുടെ പ്രബോധനങ്ങളിലൂടെയുമാണ്. അതിന് പ്രബോധന അധികാരമുള്ള വ്യക്തികളെ കർത്താവ് തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഒന്ന് കൊരിന്തോസ് പതിനൊന്നിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ചിലരെ പ്രവാചകന്മാരായി, ചിലരെ പ്രബോധകരായി, ചിലരെ അത്ഭുത പ്രവർത്തകരായി കർത്താവ് നിയമിച്ചിരിക്കുന്നു. അത് വിശ്വസിക്കണം. അത് വിശ്വസിക്കാതെ എന്റെ യുക്തിക്ക് അത് നിരക്കുന്നില്ല എന്ന് പറയുന്നത് അത് വിശ്വാസമല്ലല്ലോ. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ കൃത്യമായ വിശ്വാസം പഠിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു അവസരം സംജാതമാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. സഭ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണമാണ് എന്നുകൂടിയുള്ളൊരു ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണമാണ്. We are the chosen race. അത് ഒരു സാമൂഹികമായിട്ട് ഒരു സ്ഥാനമല്ല അത്, മറിച്ച് ലോകത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹമാണ് സഭ എന്ന് പറയുന്നത്. അപ്പോ നമ്മളോട് ഒരു പെൺകുട്ടി ചോദിക്കുക, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ചോദിക്കുകയാണ്, ചുറ്റുമുള്ളവരെല്ലാം എന്താണ് ലിവിങ് ടുഗദറും ഒക്കെ നടത്തുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്താ അത് ചെയ്താ, എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്താണത് ചെയ്താലെന്ന് ചോദിച്ചാൽ അതിന് മറുപടി, നിനക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, because you are the chosen one of Jesus Christ. Jesus Christ chose you, redeemed you through his blood. അപ്പോ കർത്താവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമുക്ക് തോന്നിവാസം ജീവിക്കാൻ പറ്റിയല്ല. അത് അവന് അനുയോജ്യമായ രീതിയിൽ തന്നെ നമ്മൾ ജീവിക്കണം. ആ രീതിയിൽ അടിസ്ഥാനപരമായ ബോധ്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. ഇപ്പൊ തന്നെ നിങ്ങൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയം വിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ. പല ചേട്ടന്മാരും ചോദിക്കാറുണ്ട്, ഈ കത്തോലിക്കാ സഭയിൽ എന്തിനാ വിശ്വസിക്കുന്നത്, അതിലങ്ങ് പങ്കെടുത്താ പോരെ, അതിലങ്ങനെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? അതായത് കത്തോലിക്ക സഭ ഈശോയുടെ തുടർച്ചയാണെന്നും ഈശോയുടെ മൗതിക ശരീരമാണെന്നുമാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഇതിനെ ചുമ്മാ കുറച്ച് ആൾക്കാരുടെ കൂട്ടായ്മയായിട്ട് കൂട്ടുമ്പോൾ നമുക്കതിന്റെ മനസ്സിലാവില്ല. ബെനഡിക്ട് പതിനാറാമൻ തന്നെ പറഞ്ഞ ഒരു കാര്യം, സഭയിലെ ഭൂരിപക്ഷം വിശുദ്ധനാണ്. ഇന്ന് ജീവിക്കുന്ന നമ്മൾ പത്ത് പേര് കൂടിയല്ല സഭയിൽ തീരുമാനമെടുക്കുന്നത്, വിശുദ്ധരാണ് സഭയിലെ ഭൂരിപക്ഷം. അവരോട് ചോദിക്കാതെ നമ്മൾ തീരുമാനമെടുക്കാൻ പാടില്ല. അവരോട് എങ്ങനെയാണ് ചോദിക്കുന്നത്? അവരുടെ പ്രബോധനങ്ങൾ, അവരുടെ പഠനങ്ങൾ, അത് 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 ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു തുടർച്ച സഭയിൽ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു connection connection between Christ and church, അത് കൃത്യമായിട്ടും ലളിതമായിട്ടും പറഞ്ഞു കൊടുക്കാൻ, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. ഈ കാര്യങ്ങളൊക്കെ എല്ലാ ക്ലാസ്സിലും പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ചില കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ആഹ് അത് ഒന്നാം ക്ലാസ്സിൽ പറഞ്ഞത് രണ്ടാം ക്ലാസ്സിൽ പറയാൻ പാടില്ല എന്നില്ല. അപ്പൊ അതുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പഠിപ്പിക്കണം, എന്നാലേ കുഞ്ഞുങ്ങളുടെ ബോധ്യത്തിലേക്ക് അത് വരത്തുള്ളൂ. അതുപോലെ ധാരാളം കഥകളും വിശുദ്ധരുടെ ജീവ ചരിത്രത്തിലെ സംഭവങ്ങളും ഉപയോഗിച്ച് നിങ്ങൾ വേദപാഠം പഠിപ്പിക്കണം എന്നുകൂടി ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മൗണ്ടിൽ നിന്ന് തയ്യാറാക്കി തരുന്ന പുസ്തകം വായിക്കുന്ന കുറെ പാർട്ടികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ടെന്നാണ് എനിക്കൊരു ദർശനം കിട്ടുന്നത്. വെറുതെ അത് വായിച്ചുകൊണ്ടിരിക്കരുത്. അത് ഒരു സ്കെലറ്റൻ മാത്രമാണ്. അതിനെ മജ്ജയും മാംസവും ആക്കിയെടുക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ, നല്ല ജീവിത കഥകൾ, ഇതെല്ലാം കൊണ്ടുവന്ന് ആ നമ്മൾക്ക് നമ്മുടെ ആ മാറ്ററിനെ കുറച്ചുകൂടെ ജീവത്താക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും എന്നെ ഇതിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട തോമാച്ചന് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ.